ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് Ramlas Kitchen കൊണ്ടുവന്നിരിക്കുന്ന സിമ്പിളായിട്ട് എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പി തന്നെയാണിത്. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് മുട്ട വെച്ചിട്ടാണ്. നമ്മളെ മുട്ട ബജിയാണ്. മുട്ട ബജി നമ്മൾ പലതരത്തിലുണ്ടാക്കാറുണ്ട് കേട്ടോ. എന്നാൽ ശരി, നമുക്ക് ഇത് എങ്ങനെയുള്ളൊരു മുട്ട ബജിയാണ് നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയിട്ട് കണ്ടു നോക്കാം. ഇത് നല്ലൊരു അടിപൊളി മുട്ട ബജിയാണ്. അതിലൊരു ഫില്ലിംഗ് ഒക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എന്ന സമയം ഒട്ടും കളയണ്ട കേട്ടോ. നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്കൊന്ന് പോയിട്ട് കണ്ടു നോക്കാം. നമുക്കതിന് വേണ്ടി ആദ്യം ഒരു ചട്ടിനി ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടി മിക്സിൻ്റെ ചെറിയ ജാർ എടുത്തിട്ട് ഒരു മൂന്ന് വെളുത്തുള്ളി ഒരു കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുത്ത് അതിലേക്ക് അരക്കപ്പ് തേങ്ങയും ചേർത്ത് കൊടുത്ത ശേഷം മൂന്ന് പച്ചമുളകും ചേർത്ത് കൊടുത്ത്, എരിവുള്ള ആത്ത പച്ചമുളകായതുകൊണ്ടാണ് മൂന്നെണ്ണം ചേർത്തത്. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം നമ്മളെ മല്ലിയിലയും അതിൻ്റെ കുറവായിട്ട് കുറച്ച് പുതിനയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്ക് ചട്ടിനി ഉണ്ടാക്കി മാറ്റി വെക്കാം. ചട്ടിനി നമ്മൾ ചമ്മന്തി ഉണ്ടല്ലോ, തേങ്ങ ചമ്മന്തി പോലെ അതുപോലെ ആക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഞാൻ നല്ലതുപോലെ ചമ്മന്തിയെല്ലാം ആക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മുട്ട ബജിക്ക് മുട്ട വേണമല്ലോ, അതിന് വേണ്ടി നല്ലതുപോലെ മുട്ട വേവിക്കാൻ നോക്കണം. അത് നമ്മൾക്ക് പിന്നെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഫ്രൈ ആക്കേണ്ടതാണ്. അപ്പോൾ വെന്തില്ലെങ്കിൽ നമുക്കത് ഒട്ടും കൊള്ളൂല. നല്ലതുപോലെ വെന്ത് തണിഞ്ഞതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വെച്ച മുട്ടയാണിത്. ആ ഈ മുട്ട നമുക്ക് ഇതേപോലെ നടുവിലേക്ക് കൂടി രണ്ട് ഭാഗമായിട്ട് എടുക്കാം. എല്ലാം ഞാൻ അഞ്ച് കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പം അഞ്ച് നടുവിലേക്ക് കൂടി ആക്കിയതിന് ശേഷം അതിൻ്റെ മഞ്ഞ എല്ലാം തന്നെ ഞാൻ എല്ലാം ഇതേപോലെ നടുവിലേക്ക് കൂടി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കണം, ആ നടുവിലെ മാറ്റിയതിൽ നിന്ന് അതിൻ്റെ മഞ്ഞക്കരു ഉണ്ടല്ലോ, ആ മഞ്ഞക്കരുവൊക്കെ കംപ്ലീറ്റ് എടുത്തിട്ട് നമ്മൾ ഈ തേങ്ങ ചമ്മന്തി ചട്ടിനിയിലേക്ക് മാറ്റി കൊടുക്കുക. ഈ ചേ തേങ്ങ ചമ്മന്തിയും അതേപോലെ തന്നെ മുട്ടൻ്റെ കരുവും എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ആക്കിയിട്ട് ഒരു നല്ല അടിപൊളി ഫില്ലിങ് ആക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റിയെടുക്കാം. ഈ ഫില്ലിങ് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ലതുപോലെ ഞാൻ ഫില്ലിങ്ങൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഈ മുട്ട എടുക്കുക. മുട്ടൻ്റെ നമ്മൾ ആ മഞ്ഞക്കരു കിടന്ന സ്ഥലമുണ്ടല്ലോ, അതിൻ്റെ ഓൾസ്, അതിലേക്ക് ഈ ചമ്മന്തി ഈ മുട്ടക്കരുവുള്ള മിക്സ് നമുക്ക് അതിലേക്ക് നല്ലതുപോലെ തന്നെ ഫില്ല് ചെയ്തിട്ട് കൊടുക്കാൻ നോക്കണം. ഇതേപോലെ തന്നെ ആക്കിയിട്ട് കൊടുക്കണം, എന്നാലേ തിന്നാൻ ടേസ്റ്റ് ഉണ്ടാവും, കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാം തന്നെ ഇതേപോലെ ഒരേപോലെ കണക്കായിട്ടുള്ള ചമ്മ മസാല മാത്രമേ ഇതിലുണ്ടാവും, ഫില്ലിങ് മാത്രമേ. നമ്മൾ ഈ പത്ത് കോഴിമുട്ടൻ്റെ കരു വെച്ചിട്ട് എത്രയാണോ ചെയ്യുന്നത് അത്ര തന്നെ മാത്രമേ ഉണ്ടാവൂ, കൂടുതലൊന്നും ഉണ്ടാവില്ല ഈ ചമ്മന്തിൻ്റെ മസാല. ഞാനിതാ ഈ പത്ത് കഷ്ണം ഞാൻ ഇതേപോലെ ഞാൻ ആക്കിയിട്ടെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കണം, ഇത് മുക്കി പൊരിക്കാനൊരു ബാറ്റർ വേണം.
അതിനു വേണ്ടി ഞാൻ ഒരു കപ്പ് നമ്മളെ കടലക്കപ്പൊടി ഉണ്ടല്ലോ, കടലക്കപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു ടീസ്പൂണ് കാശ്മീരി പൗഡറും കൊടു ചില്ലി പൗഡറും കൊടുത്ത് പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം നമ്മളെ ചെറിയ ജീരകം അതും ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള വെള്ളവും. ഇത് ഈ ബാറ്റർ എന്ന് പറയുന്നത് അധികം കട്ടി ഉണ്ടാകാൻ പാടില്ല, അതേപോലെ തന്നെ ലൂസും ആകാനും പാടില്ല. ഒരു നമ്മൾ മുട്ടേൻ്റെ പീസ് ഇടുമ്പോൾ നമുക്ക് പൊതിഞ്ഞിരിക്കണം, അങ്ങനെയുള്ള രൂപത്തിൽ വേണം ഇത് കലക്കിയെടുക്കാൻ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിൽ സോഡാപ്പൊടിയോ കായപ്പൊടിയോ അങ്ങനത്തെ ഒരു ഇതും ചേർക്കുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഇത് പൊരിഞ്ഞ് വരുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ബാറ്റർ തന്നെയായിരിക്കും കിട്ടുക. എല്ലാം തന്നെ അതേപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ തന്നെ കട്ടയൊന്നും ഇല്ലാത്ത രൂപത്തിൽ കലക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഞാനെല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ട് ഞാൻ ഒട്ടും കട്ടയില്ലാത്ത രൂപത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എന്താക്കണം, നമ്മൾ ഫില്ല് ചെയ്ത് വെച്ച നമ്മളെ മുട്ടൻ്റെ പീസ് ഓരോന്നായിട്ട് എടുക്കുക. ഇത് പത്ത് പീസുണ്ട്, രണ്ട് തവണ നമുക്ക് പൊരിച്ചാൽ മതി. നിങ്ങളെ പാത്രത്തിൽ അഥവാ പത്തെണ്ണം ഇടാൻ ടൈം ഇതുണ്ടെങ്കിൽ പത്ത് കഷ്ണം വരെ ഒക്കെ ഇട്ട് കൊടുക്കുക. ഇത് ഒട്ടൊന്നും ചെയ്യില്ല, പരസ്പരം ഒട്ടിയൊന്നും നിൽക്കില്ല. ഇത് ഞാൻ അഞ്ച് എൻ്റെ ഇതിൽ അഞ്ചെണ്ണം മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നല്ലതുപോലെ ചൂടായിട്ടുണ്ട് എണ്ണ. ഈ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഓരോ പീസും ഇതേപോലെ നല്ലതുപോലെ ബാറ്ററിലേക്ക് മുക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല ചുവപ്പ് കളറാകുന്നത് വരെ ഇത് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അല്ലാതെ നമ്മൾക്കിത് കഴിക്കുമ്പോൾ ഒട്ടും തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ലതുപോലെ ഫ്രൈ ആയിട്ടില്ലെങ്കിൽ ഇത് പിന്നെ തണുത്ത് വരുമ്പം ഒരു വല്ലാതൊരു പച്ച ചൊയ ഉണ്ടാവും, ഈ മറ്റേ കടലക്കപ്പൊടിൻ്റെ ഒരു ചൊയ വരും. അപ്പോൾ കഴിക്കാനും ഒട്ടും ടേസ്റ്റും കിട്ടില്ല. നല്ല പോലെ അപ്പുറം ഇപ്പുറം മൂന്നാലഞ്ച് പ്രാവശ്യം മറച്ചും തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു ലൈറ്റ് ചുവപ്പാക്കിയിട്ട് നല്ല ഇങ്ങനെ നമ്മളെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ മണിയും, അങ്ങനത്തെ രൂപത്തിൽ നമുക്ക് ഇത് കോരിയിട്ടെടുക്കണം. ഇത് ഫ്രൈ ആയിട്ട് വരുമ്പം തന്നെ എണ്ണയൊക്കെ ഇങ്ങനെ ഒന്ന് അടങ്ങി കിട്ടും. ആ അടങ്ങുന്ന സമയമാണ് നമ്മൾ ഏതും തന്നെ ഫ്രൈ ആയിട്ട് എടുക്കേണ്ട ഒരു ഇത്. ഞാൻ നല്ലതുപോലെ തന്നെ എല്ലാം ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് ആദ്യത്തെ ബാച്ച്. രണ്ടാമത്തതും കൂടി നമുക്ക് ബാക്കിയുള്ള അഞ്ചെണ്ണം കൂടി പൊരിച്ചിട്ടെടുക്കാം. പൊരിച്ചിട്ടെടുക്കുക. ഞാൻ ആദ്യത്തതെല്ലാം ഞാൻ കോരി എല്ലാം തന്നെ മാറ്റിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തതും കൂടി ചേർത്ത് കൊടുത്തതിന് എണ്ണയിലിട്ട് കൊടുത്തതിന് ശേഷം നല്ല പൊ നല്ല ഇതേപോലെ തന്നെ ഫ്രൈ ആയിട്ട് നമുക്കെടുക്കാം. മൊത്തത്തിൽ ഞാൻ ഫുള്ളായിട്ട് ഞാനെല്ലാം ഫ്രൈ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി എല്ലാം നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ ചമ്മന്തി ഫില്ലിങ് ചേർത്ത മുട്ട ബജി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, നല്ല അടിപൊളിയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ലൈക്കും സപ്പോർട്ടും അതേപോലെ തന്നെ പുതിയ ആരെങ്കിലും വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. നമ്മളെ നോമ്പൊക്കെ തീരാറായി. എന്നാൽ ശരി, അസ്സലാമലൈക്കും, റംസാൻ മുബാറക്ക്.